ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് bread porichathu തയ്യാറാക്കിയാലോ? അതിനായിട്ട് കുറച്ച് ബ്രെഡ് എടുത്തു വച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡൊന്നും മുറിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ബ്രെഡ് പൊരിച്ചെടുക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് മൈദ, കുറച്ച് അരിപ്പൊടി, കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് വീതം വെള്ളം ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിക്കാം. കുറച്ച് കറുത്ത എള്ളുകൂടെ ചേർത്ത് ദോശമാവിൻ്റെ പരുവത്തിൽ മാവ് കലക്കിയെടുക്കുക. എന്നിട്ട് ഒരു പാൻ വെച്ച് എണ്ണ ചൂടാകുമ്പോഴേക്കും ബ്രെഡ് ബാറ്ററിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു സൈഡ് പാകമായി കഴിഞ്ഞു, മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും പാകമായി കഴിഞ്ഞ് ഇനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡും പൊരിച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ bread porichathu തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.